നേതാക്കളുമായി എ ഡി ജി പി രണ്ട് മൂന്ന് തവണ കൂടിക്കാഴ്ച നടത്തി. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ ഭാഷ ഭാഷയിൽ പറഞ്ഞാൽ ഊഴം വെച്ച് ആർ എസ് എസ് നേതാക്കളെ കാണുകയാണ്. ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി ഒരു തെറ്റ് കാണുന്നില്ലേ? അതിന് എന്തുകൊണ്ട് ഇത്തരമൊരു ഉദ്യോഗസ്ഥനെതിരെ ഒരു നടപടി അല്ലെങ്കിൽ അത്തരമൊരു ഒരു മാതൃകാപരമായ ഒരു സമീപനം സ്വീകരിക്കുന്നില്ല?
മുഖ്യമന്ത്രിയുടെ അറിവില്ലാതെ അത്ര ഉയർന്ന ഒരു ഉദ്യോഗസ്ഥൻ ഇങ്ങനെ ആർ എസ് എസ് നേതാക്കളെ ഒന്നിനു പിറകെ ഒന്നായി കാണാൻ പറ്റുമോ C M?
I D G P R S S നേതാക്കളെ കണ്ടത് എൻ്റെ ഇടനിലക്കാരനായിട്ടാണ് എന്നാണല്ലോ നിങ്ങൾ പലരും പറയാൻ വേണ്ടി ശ്രമിച്ചത്. അതാണല്ലോ വസ്തുത. ഇത് ഇതിൽ ഞാൻ പറയട്ടെ,
അങ്ങ് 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 പോത്തിനെ ചാരി കാള അടിച്ചോ?
ഞാൻ ആവട്ടെ, ഇത് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചതാണല്ലോ ഈ പറയുന്ന കാര്യം. പ്രതിപക്ഷ നേതാവിൻ്റെ ആരോപണം വലിയ തോതിൽ പ്രചരിപ്പിക്കാൻ നിങ്ങൾ നിന്നേ ഉള്ളൂ, അത് പോട്ടെ. അപ്പോൾ തങ്ങളുടെ തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി പോലീസുകാരെ പലതരം ഇടനിലകൾക്കായി ഉപയോഗിച്ചതിൻ്റെ മുൻകാല അനുഭവം വെച്ചുകൊണ്ടായിരിക്കും അദ്ദേഹം അത്തരമൊരു ആരോപണം ഉന്നയിച്ചത്. കാരണം ഞങ്ങൾക്ക് അത്തരമൊരു ശീലമില്ല. ഇപ്പോൾ രാഷ്ട്രീയ ദൗത്യവുമായി പൊലീസിനെ അയക്കുന്ന പരിപാടി ഞങ്ങളുടേതല്ല. ഇപ്പോൾ പഴയ കാര്യങ്ങൾ പ്രതിപക്ഷ നേതാവ് മറന്നുപോയോ എന്നറിയില്ല, എന്നാലും അദ്ദേഹം ഓർക്കുന്നത് നല്ലതായിരിക്കും.